പരിമിതികൾ മറന്ന് കലോത്സവം കാണാൻ അവരെത്തി. താമരയൂരിലെ ഇൻസൈറ്റ് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവം കാണുവാൻ അധ്യാപകരോടൊപ്പം എത്തിയത്. പരിമിതികൾ മറന്നുള്ള അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾക്ക് മത്സരാർത്ഥികളും പിന്തുണ നൽകി. പ്രധാന അധ്യാപിക ഫാരിദ ഹംസയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. കാഴ്ചപരിമിതി ഉള്ളവർക്ക് കാഴ്ചയായും ശ്രവണവൈകല്യമുള്ളവർക്ക് കേൾവിയായും അധ്യാപകർ ഒപ്പം തന്നെയുണ്ടായിരുന്നു. രണ്ട് വിദ്യാർത്ഥികൾ വീൽചെയറിൽ ഉൾപ്പെടെ പ്രായഭേദമില്ലാതെ 25-ഓളം വിദ്യാർത്ഥികളാണ് കലോത്സവം കാണാനെത്തിയത്.
Guruvayoor Insight Special School Vocational Training സെന്ററിലെ കുട്ടികളാണ്. ഭിന്നശേഷിയുള്ള കുറേ കുട്ടികൾ ഇവിടെ ഉപജില്ലാ കലോത്സവത്തിൽ ഒരുപാട് കുട്ടികളുടെ കലാമത്സരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കലാമത്സരങ്ങളെ കലാതിലകം കലാമത്സരങ്ങൾ എന്നൊക്കെ കേൾക്കുമ്പോൾ കുട്ടികൾക്കത് അറിയില്ലെങ്കിലും അവിടെ ഓരോ സ്റ്റേജിൽ നടക്കുന്ന കുട്ടികളുടെ പെർഫോമൻസ് ഒന്ന് നമ്മുടെ ഈ ഭിന്നശേഷിയുള്ള കുട്ടികളെ കാണിക്കാനും അവർക്ക് എന്താണത് കലാമത്സരങ്ങളെന്ന് അറിയാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എന്റെ.